ഞാൻ ആരുടെ ലൈഫിലോട്ട് കയറി വരുന്നുണ്ടോ?
പ്രതികരിക്കണുണ്ടല്ലേ?
കേട്ടാ ഒരാളും വിശ്വസിക്കില്ല.
സാരമില്ല, ഞാൻ വിശ്വസിച്ചോളും.
എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കുന്നു. എന്തിനാണത് എനിക്ക് അറിയത്തില്ല.
ഇത് വലിയ ശല്യായില്ലോ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഞാൻ എന്ത് ചെയ്താലും അത് പ്രശ്നം. എനിക്കൊന്ന് ചിരിക്കാൻ പറ്റത്തില്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അതൊരു സത്യം മാത്രം.
ഞാൻ സുധിച്ചേട്ടന്റെ മരണത്തിന്റെ ദിവസം ഞാനൊന്ന് എന്റെ വർക്കിനെ പറ്റി എനിക്ക് പറയാൻ പറ്റത്തില്ലേ? ഇതെന്താ ഇത്ര കുറ്റം?
തടയരുത്.
പിന്നെ സുധിച്ചേട്ടൻ എന്റെ ഭർത്താവല്ലേ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
നാട്ടുകാരുടെ ഭർത്താവൊന്നും അല്ലല്ലോ.
അല്ല അല്ല, സുധിച്ചേട്ടൻ നിങ്ങളുടെ ഭർത്താവാണ്.
ഇതെന്തൊരു കഷ്ടമാ.
എല്ലാം സംഗതിയൊക്കെ ശരിയാണ്.
എന്താ നിങ്ങളുടെ പ്രശ്നം?
സംഗതിയൊക്കെ ശരിയാണ്. പക്ഷെ ആ സമയത്ത് അത് ഇപ്പോഴും ഞാൻ ഇപ്പോഴും യോജിക്കുന്നില്ല.
അതുകൊണ്ട് ഞാൻ 24 മണിക്കൂർ കരഞ്ഞോണ്ടെങ്കിൽ എനിക്ക് പറ്റത്തില്ല.
അത് point.
You are brilliant. I am proud of you.
താങ്കൾ ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
എന്റെ ഫിലിപ്പോസേ, നേരാണോടാ?
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.